ഹരി ഓം. ദശകം ഇരുപത്തിയെട്ട് ശ്ലോകം എട്ട്. ഉരസാ തരസാ മമാനിധൈനാം ഭുവനാനാം ജനനീമനന്യഭാവാം ത്വദുരോ വിലസത്തദീക്ഷണശ്രീ പരിവൃഷ്ട്യാ പരിപുഷ്ടമാസ വിശ്വം. പദച്ഛേദം നോക്കാം. ഉരസാ തരസാ മമാനിധ ഏനാം, ഉരസാ തരസാ മമാനിധൈനാം ഭുവനാനാം ജനനീം അനന്യഭാവാം, ഭുവനാനാം ജനനീമനന്യഭാവാം ത്വദ് ഉരഹ വിലസത് തത് ഈക്ഷണ ശ്രീ പരിവൃഷ്ട്യാ പരിപുഷ്ടം ആസ വിശ്വം. ത്വതു ത്വതുരോ വിലസത്തദീക്ഷണശ്രീ പരിവൃഷ്ട്യാ പരിപുഷ്ടമാസ വിശ്വം. ഉരസാ തരസാ മമാനിധൈനാം ഭുവനാനാം ജനനീമനന്യഭാവാം ത്വതുരോ വിലസത്തദീക്ഷണശ്രീ പരിവൃഷ്ട്യാ പരിപുഷ്ടമാസ വിശ്വം. ശ്ലോകം എട്ടിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. കഴിഞ്ഞ ശ്ലോകത്തിൽ ആ ദിവ്യമായ വർണ്ണമാല്യം ഭഗവാന് ലക്ഷ്മി ദേവി സമർപ്പിച്ചു എന്ന് പറഞ്ഞു. ഈ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ആ ഭഗവാന് ദേവിക്ക് തൻ്റെ മാറിടത്തിൽ തന്നെ സ്ഥാനം കൊടുക്കുന്നു. അനന്യഭാവാം ഏനാം ഭുവനാനാം ജനനീം. അനന്യഭാവാം, ആ നിന്തിരുവടിയിൽ മാത്രം പ്രേമമുള്ള ഈ ലോകമാതാവിനെ, അതാണ് അനന്യഭാവാം ഏനാം ഭുവനാനാം ജനനീം, നിന്തിരുവടിയിൽ മാത്രം പ്രേമമുള്ള ഈ ലോകമാതാവിനെ തരസാ ഉരസാ മമാനിധ, ഉടനെ തന്നെ നിന്തിരുവടി തിരുമാറിലിരുത്തി മാനിച്ചു. ത്വതുരോ വിലസ തദീക്ഷണ ശ്രീ പരിവൃഷ്ട്യാ, ത്വതുരോ വിലസ തദീക്ഷണ ശ്രീ പരിവൃഷ്ട്യാ, നിന്തിരുവടിയുടെ തിരുമാറിൽ വിലസുന്ന ആ ദേവിയുടെ കടാക്ഷകാന്തിയുടെ എങ്ങുമുള്ള ആ വർഷത്താൽ വിശ്വം പരിപുഷ്ടം ആസ, വിശ്വം ആ ജഗത്ത് പരിപുഷ്ടം പരിപുഷ്ടം ആസ, സർവ സമ്പത് സമൃദ്ധമായി ഭവിച്ചു.
അപ്പോ ഭട്ടതിരിപ്പാട് പറയുന്നു, ആ ലക്ഷ്മി ഭഗവതി അങ്ങയുടെ ആ കൺ ആ കണ്ഠത്തിൽ ആ വർണ്ണമാല്യം അർപ്പിച്ചപ്പോൾ അവിടുന്ന് പ്രപഞ്ചമാതാവായ ആ തന്നിൽ തന്നെ അനുരുക്തയായിരിക്കുന്ന ആ ദേവിയെ തൻ്റെ വക്ഷപ്രദേശത്തിൽ തന്നെ ഇരുത്തി ബഹുമാനിച്ചു. അങ്ങയുടെ ആ വക്ഷസ്ഥലത്തിലിരുന്നരുളുന്ന ആ ഐശ്വര്യ ദേവതയുടെ ശോഭയേറിയ കടാക്ഷ വർഷം കൊണ്ട് ജഗത്തെല്ലാം സമ്പൽ സമൃദ്ധിയെ പ്രാപിച്ചുവല്ലോ. ഉരസാ തരസാ മമാനിധൈനാം ഭുവനാനാം ജനനീമനന്യഭാവാം ത്വതുരോ വിലസത്തദീക്ഷണശ്രീ പരിവൃഷ്ട്യാ പരിപുഷ്ടമാസ വിശ്വം.